മലം ടിവിയിൽ വന്നിട്ടുള്ള സ്വാതന്ത്ര്യദിനത്തിന് വേണ്ടി ജീവൻ കൊടുത്ത പോരാടിയ ആൾക്കാരുടെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഒരു ചലഞ്ച് ഉണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ തരാൻ പോകുന്നത്. ഈ ഫോട്ടോയിൽ ഗാന്ധിജിനെ കണ്ടുപിടിക്കുന്നവർക്ക് എൻ്റെ വക ഒരു സമ്മാനമുണ്ട്. കണ്ടോ? പിടിച്ചോ പിടിച്ചോ, ഇതാണ് ഫോട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ മേലത്തെ ഇങ്ങനെ round, second, third, fourth, fifth, നമ്മളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക ഗാന്ധിജിനെ. ആര്? രാഷ്ട്രപിതാവിന് കേട്ടോ. ഇന്ത്യയുടെ 140 കോടിയിൽ സംഘികൾ മാത്രം, ഈ മലം TV സംഘികൾ മാത്രം അങ്ങോട്ട് മാറ്റി നിർത്തി ബാക്കിയുള്ളവരും എല്ലാവരും കണക്കാക്കുന്ന നമ്മുടെ സ്വന്തം രാഷ്ട്രപിതാവിനെ കണ്ടുപിടിക്കുന്നവർക്ക് എൻ്റെ വക സമ്മാനം. അങ്ങനെ ഞാൻ ഈ ഫോട്ടോ എടുത്തു. നമ്മുടെ മലം ടിവിയിൽ നിന്ന് ഇൻസ്റ്റയിൽ വന്നിട്ടുള്ള പോസ്റ്റ് അത് മൊത്തം തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ആദ്യം കണ്ടത് ഇവരുടെ എന്തോ ഒരു മറ്റേ ഹിന്ദു മഹാസഭ സമ്മേളനം എന്താണെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പോസ്റ്റ് വായിച്ച് നമ്മുടെ കുറച്ച് പരിചയമുള്ള നമ്മുടെ ടാഗോർ, അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലക്, ഇങ്ങനത്തെ ഭഗത് സിംഗ്, ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരെ ഇങ്ങനെ കണ്ടു. അപ്പം എനിക്ക് മനസ്സിലായത് ഇത് ഉദ്ദേശിച്ചത് സ്വാതന്ത്ര്യ സമര സേനാനികളാണെന്ന്. പക്ഷേ അതിൻ്റെ ഏറ്റവും ഫ്രണ്ട് തന്നെ അങ്ങനെ ഞെളിഞ്ഞുകൊണ്ട് നമ്മുടെ ഷൂ നക്കി ഫ്രണ്ട് തന്നെ ഇരുന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇത് മലം ടീമിൻ്റെ പോസ്റ്റായിരിക്കും എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. നെഹ്റു ഇല്ല, ഗാന്ധിജി ഇല്ല, പിന്നെ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ആരുമില്ല, അവരൊന്നും സ്വാതന്ത്ര്യം കണ്ടിട്ട് പോലില്ലാത്ത ആൾക്കാരാണ്. എന്താണ് സ്വാതന്ത്ര്യ സമരം എന്ന് പോലും അറിയാത്ത ആൾക്കാരാണ്. അങ്ങനെ ഞാൻ ഇങ്ങനെ തപ്പി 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 ഏറ്റവും താഴെ ഇങ്ങനെ താഴത്ത് നിങ്ങളിങ്ങനെ കണ്ടോ, ഒരു മുട്ട് പോലെ നമ്മുടെ ഗാന്ധിജി ഉണ്ട്. ആ, നമ്മുടെ ഗാന്ധിജിയാണത്. അപ്പോൾ ഗാന്ധിജിനെ കണ്ട് സമാധാനം. ഗാന്ധിജിൻ്റെ മേലെ നമ്മുടെ ഷൂനക്കി അവിടെ തന്നെ ഉണ്ട്, നല്ല സ്റ്റൈലായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി, ഇത് എഡിറ്റ് ചെയ്ത വൃത്തികെട്ട ചെറ്റ നാറി സംഖ്യ ആരായിരിക്കുന്നത്? എന്താണെങ്കിലും അവന് കൊടുക്കണം നല്ല ചാണകടി മുഖത്തൊന്ന് ഫസ്റ്റ്. ഇതിലുള്ള ട്വിസ്റ്റ് ഒന്നുമല്ല കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ട ഒരു ഫോട്ടോ ഇല്ലേ, ഈ ഫോട്ടോൻ്റെ ഫസ്റ്റ് ഒരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റ് എങ്ങനെ വന്നറിയാം? ഇന്ന് വൈകിട്ട് മലം ടിവിയിൽ വന്ന വേറൊരു പോസ്റ്റ് ഉണ്ട്. ഈ ഫോട്ടോ ആണ്. അതായത് ആദ്യം ഞാൻ കാണിച്ച പോസ്റ്റും ഈ കാണിച്ച ഇതാണ് ഫസ്റ്റ് വന്ന പോസ്റ്റ്. ഈ രണ്ട് പോസ്റ്റിനും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമോ? വളരെ ഈസിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗാന്ധിജിനെ തപ്പിപ്പിടിക്കുക, ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഗാന്ധിജിൻ്റെ നെറ്റിക്ക് നേരെ തോക്ക് വെച്ചിട്ടായിരുന്നു ഈ മലമൈരന്മാർ ഫസ്റ്റ് ഇട്ട ഫോട്ടോ. പോസ്റ്റാണ്, അതായത് നമ്മുടെ മലം ടിവിയിൽ വന്നിട്ടുള്ള പോസ്റ്റാണ്. ഗാന്ധിജിയുടെ തലക്ക് നേരെ സൈഡിലായിട്ട് ഷൂട്ട് ചെയ്തിട്ടൊരു തോക്ക് വെച്ചിട്ടാണ് എഡിറ്റ് ചെയ്തത്. ഇത് ഏത് മൈരൻ എഡിറ്റ് ചെയ്താണെങ്കിലും വേണ്ടില്ല. എന്തായാലും മലം ടിവിയിൽ വന്നതുകൊണ്ട് നമ്മുടെ ഏതോ ഒരു മലയാളി ചെറ്റ സംഖ്യയാണെന്ന് എനിക്കത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഞാൻ സത്യം പറയാം ഷോക്കായി പോയിട്ടോ. ഇവന്മാർക്ക് ഈ സ്വാതന്ത്ര്യം എന്താണ്, അതിന് പോരാടിയ ആൾക്കാരെന്താണ്, എങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഇതൊന്നും അറിയില്ല. ഈ പറഞ്ഞ RSS, Sangh Parivar ഈ ചെറ്റകൾക്ക് സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയില്ല. കാരണം അവർ പങ്കെടുത്തിട്ടില്ല.
അവരാകെ പോയിട്ട് ഈ സായിപ്പന്മാരെ കോണകം നക്കി, അവന്മാരെ ഷൂ നക്കി, അങ്ങോട്ട് ചെരച്ച് ജീവിച്ചവന്മാർ മാത്രമാണ്. ഇവർക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഇവന്മാരിപ്പം ചരിത്രം സൃഷ്ടിക്കാൻ വേണ്ടി നോക്കുക. അതിൻ്റെ ഭാഗമാണ് ഈ ഫോട്ടോ ഒക്കെ, ഗാന്ധിജിൻ്റെ തലക്ക് തോക്ക് വെച്ച ഫോട്ടോസും ഈ ഫോട്ടോസൊക്കെ അവന്മാർ അങ്ങനെ ചെയ്തതാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു, കേരളത്തിൽ അങ്ങനത്തെ ഒരു പോസ്റ്റ് ചെയ്യാൻ ഈ മലൻ TV കാണിച്ച ധൈര്യം, ധൈര്യം എന്നല്ല, വിവരക്കേട് എന്നാണോ പറയേണ്ടത്? ഈ ഹിന്ദു തീവ്രവാദം മനസ്സിലേക്ക് അങ്ങ് ആനി കയറിട്ടെ ഇവന്മാർക്ക് കണ്ണ് കാണില്ല. ഇവന്മാർ കണ്ണ് തുറന്ന ആകെ ഇവന്മാർ കാണുന്നത് ചാണകവും പശുവും മാത്രം, വേറെ ഒന്നും ഇവന്മാർ കാണില്ല. പിന്നെ നമ്മുടെ ഷൂനക്കിനി. ഈ പോസ്റ്റ് അവന്മാർ ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അതിൻ്റെ താഴത്തെ എന്താ പറയുക, ഒരു ഇത് വൈകിട്ടാട്ടോ ചെയ്തത്, താഴത്തെ ഒരുപാട് കമൻ്റ് ഉണ്ട് ഇവന്മാരെ പച്ചത്തെറി പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു ആരോ പറഞ്ഞു കാണും, എടാ മൈരന്മാരെ നിങ്ങളിട്ടത് മഹാ ചെറ്റത്തരാണ്, അതല്ലെങ്കിൽ അതിനെതിരെ വല്ല കേസും വരും, ഗാന്ധിജിൻ്റെ തലക്ക് നേരെ തോക്ക് വെച്ചിട്ടില്ല, അത് എഡിറ്റ് ചെയ്താന്ന് വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഫോട്ടോ ആണ്, അതുകൊണ്ട് അതൊന്ന് മാറ്റി എഡിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. പിന്നെ ഒരു രാത്രി 8 മണിയൊക്കെ ആയ സമയത്താണ് രണ്ടാമത്തെ പോസ്റ്റ്, അത് ആദ്യത്തെ പോസ്റ്റ് അങ്ങ് മുക്കി രണ്ടാമത്തെ പോസ്റ്റിൽ ആ തോക്കിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് രണ്ടാമത്തെ പോസ്റ്റ് ഇവന്മാരിട്ടത്. അപ്പം നമ്മുടെ നാട്ടിലെ ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താലും എനിക്ക് ഉറപ്പാ താഴെ വന്ന് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ മലവാണങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. പറയാൻ കാരണം പെറ്റിട്ടതല്ല, ഒക്കെ വളിയിലൂടെ വന്നതായിരിക്കും ഈ പറഞ്ഞ ചാണകങ്ങൾ മൊത്തം. അതല്ലാണ്ട് ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇന്ത്യയിലെ 140 കോടിയിൽ ഒരു 5 ഓ 10 കോടി ചെറ്റ സംഖ്യകൾ മാത്രമേ അതിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അവന്മാരായിരിക്കും ഇവിടെ വന്ന് താഴത്ത് വന്ന് കമൻറ്റ് കൊണയ്ക്കാൻ പോകുന്നതും. എന്താണെങ്കിലും ഈ രണ്ട് ഫോട്ടോ നിങ്ങളൊന്ന് കമ്പയർ ചെയ്യണം. ഇത് ഇട്ടത് ഇന്ത്യയുടെ വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം കേരളത്തിലെ മലൻ TV-യിലാണ്. ഇവന്മാർ ഞാൻ ആലോചിക്കുന്ന ഒരു ഉരുളൊക്കെ പൊട്ടിയിട്ടുണ്ടല്ലോ, ഈ ചെറ്റകൾ മൊത്തം അങ്ങോട്ട് ചത്തു പോകണം. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ പ്രശ്നമില്ല അവിടെ, ആ പ്രശ്നം അവിടെ അങ്ങോട്ട് ക്ലിയർ ആവും. പിന്നെ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ മുളച്ച് വരുന്ന അടുത്ത ഷൂനക്കികളല്ലേ, നമുക്കപ്പം എന്തെങ്കിലും ചെയ്യാം. സത്യമായിട്ട് ഈ ഫോട്ടോ കണ്ടപ്പം, ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ എനിക്കത് ആ ചിന്തയിലോട്ട് വന്നത്. ഇത്രയും കാലം കഴിഞ്ഞ 10-75 വർഷങ്ങളായിട്ട് സ്വാതന്ത്ര്യം കിട്ടാന്നൊന്നും ഇങ്ങനത്തെ പോസ്റ്റ് വന്നിട്ടില്ല. ഗാന്ധിജിൻ്റെ കുറച്ച് മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, അതായത് നമ്മുടെ എന്താ പറയുക, ഒരു BJPയുടെ MLA മറ്റേ ഷൂട്ട് ചെയ്ത് നോക്കണ്ടല്ലോ ഗാന്ധിജിൻ്റെ ഫോട്ടോ വെച്ചിട്ട്, അങ്ങനെ ഒന്ന് രണ്ടെണ്ണുണ്ട്. പക്ഷെ നമ്മുടെ മലയാള നാട്ടിൽ ഇതുപോലത്തെ ഒരു ചെറ്റ പ്രവൃത്തി, ചെറ്റത്തരം കാണിച്ചത് ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഇനി ഇതിന് താഴെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റ് അടിക്കുന്ന കുറേ വൈരന്മാരുണ്ടാവും, അവർക്കിട്ടുള്ള പൊങ്കാല നിങ്ങൾ തന്നെ കൊടുത്താൽ മതി. അല്ല എനിക്കിതൊന്നും പറയാനില്ല.